നമസ്കാരം. കഴിഞ്ഞ ദിവസം തലശ്ശേരി ബിഷപ്പ് മാർ പാംപ്ലാനി വിശുദ്ധ കുർബാന നീണ്ടു പോകുന്നതിനെ കുറിച്ച് പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു. ഇത് നേരത്തെ മാർപ്പാപ്പയും സൂചിപ്പിച്ചിരുന്നു. വിശുദ്ധ കുർബാനയ്ക്കിടയിലെ പ്രസംഗം ചുരുക്കണം എന്നാണ് MARPAPPA നിർദ്ദേശിച്ചത്. കഴിഞ്ഞ ദിവസം മാർ പാംപ്ലാനി പറഞ്ഞതും കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ക്യാപ്സൂൾ കുർബാന മതിയോ എന്നാണ്. വിശുദ്ധ കുർബാനയുടെ സമയക്ലിപ്തതയെപ്പറ്റി ആർക്കും പറയാം. വിശുദ്ധ കുർബാന ചുരുക്കി ചുരുക്കി ഒടുവിൽ 10 മിനിറ്റ് കൊണ്ട് തീർക്കുന്ന രൂപത്തിലാകും. SYROMALABAR സഭയുടെ പരമ്പരാഗതമായ സംഗീതം തുയ രീതിയാണ്. അതിന് അധികം കരോക്കിയൊന്നുമില്ല. അത് ഉപയോഗിച്ചാൽ പരിശുദ്ധ കുർബാനയുടെ സമയം കുറയും. വചനപ്രസംഗത്തിന് നല്ലവണ്ണം തയ്യാറെടുത്ത് ചുരുങ്ങിയ സമയത്തിൽ പറയണം. അറിയിപ്പുകൾക്ക് അമിതമായ വിശദീകരണം ആവശ്യമില്ല. ഇതെല്ലാം അമിതമായ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ വരുന്നവരെ വെറുപ്പിക്കുന്ന സാഹചര്യമാണ് മിക്കയിടത്തും നിലവിലുള്ളത്. ഞായറാഴ്ച കുർബാന ഉപേക്ഷിക്കാൻ വരെ ഇത് പലരെയും നിർബന്ധിക്കുന്നു. വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം കുറയ്ക്കുന്ന ഇത്തരം തോന്നിയാസങ്ങൾക്കെതിരെ SYROMALABAR സഭയുടെ സുനഹദോസ് സെക്രട്ടറി തന്നെ ഔദ്യോഗികമായി പറഞ്ഞിരിക്കുന്നു. ഏകീകൃത കുർബാനയ്ക്ക് സമയം കൂടുതലാണെന്ന് വിശ്വാസികളോട് ഇടയ്ക്കിടെ പറയുന്നത് വിമതരാണ്. അതിനുവേണ്ടി മനഃപൂർവ്വം വലിച്ചു നീട്ടി അത് അവർ സ്ഥാപിച്ചെടുക്കുന്നുമുണ്ട്. അവരെപ്പോഴും ഹ്രസ്വ കുർബാനയുടെ വക്താക്കളാണ്. അതിനെ തന്നെ ശരിവയ്ക്കുന്നതാണ് പാംപ്ലാനിയുടെ പ്രസംഗം. ഇത് വിമതന്മാരുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. അത് മാർ പാംപ്ലാനി നയത്തിലും മയത്തിലും അവതരിപ്പിച്ചു എന്ന് മാത്രം. ഇത് കേട്ടൊരു വിശ്വാസി ചോദിച്ചത്, ഇത്രയും സമയം പള്ളിയിൽ ഇരിക്കാൻ മടിയുള്ളവൻ എന്തിനു പള്ളിയിൽ വരുന്നു എന്നാണ്. ആ ചോദ്യം കാലിക പ്രസക്തി ഉള്ളതാണ്.